Autism ബാധിച്ച കുട്ടികളെ ശാക്തീകരിക്കാൻ ലക്ഷ്യമിടുന്ന സാമൂഹിക കൂട്ടായ്മയുടെ ഭാഗമായി റോട്ടറി ക്ലബ്ബ് കൊച്ചിൻ നൈറ്റ്സ് സാന്റാ റൺ സംഘടിപ്പിച്ചു. കൊച്ചിൻ ഗ്രാൻഡ് ഹയാത്തിൽ സംഘടിപ്പിച്ച ഈ വർഷത്തെ സാന്റാ റണ്ണിൽ മൂവായിരത്തി അഞ്ഞൂറിലേറെ ആളുകളാണ് പങ്കെടുത്തത്.
വലിയൊരു കാര്യത്തിനു വേണ്ടിയാണ് മൂവായിരത്തി അഞ്ഞൂറോളം ആളുകൾ ഉറക്കമൊഴിഞ്ഞ് ഒന്നായി ചേർന്നതെന്ന് ചലച്ചിത്ര താരം നൈല ഉഷ പറഞ്ഞു. ഓട്ടിസം ബാധിച്ച കുട്ടികളെ ശാക്തീകരിക്കാൻ ലക്ഷ്യമിടുന്ന സാമൂഹിക കൂട്ടായ്മയുടെ ഭാഗമായി റോട്ടറി ക്ലബ് കൊച്ചിൻ നൈറ്റ്സ് ഗ്രാൻഡ് ഹയാത്ത് കൊച്ചിയിൽ സംഘടിപ്പിച്ച സാന്റാ റൺ അഞ്ചാം പതിപ്പിൽ മുഖ്യ അതിഥിയായി പങ്കെടുക്കുകയായിരുന്നു നൈല ഉഷ.
Uh, today is for an even bigger cause. Uh, we saw the special kids here on stage. അപ്പം അവരെ പോലെ തന്നെ ഈക്വലി നമ്മൾ പരിഗണിക്കേണ്ടതാണ് അവരുടെ പേരൻസിനെ, because അവരുടെ ലൈഫിൽ we do not know വെച്ചാൽ നമ്മൾ നോർമൽ കിഡ്സുമായിട്ട് വളരുന്ന പോലെ അല്ല. They have a new challenge every single day. അവരുടെ മൈൽ സ്റ്റോൺ നമ്മുടെ പിള്ളേരുടെ മൈൽ സ്റ്റോണിനെ കാട്ടിലൊക്കെ ഭയങ്കര ഡിഫറെന്റ് ആണ്. I met a mother here who said that മോൻ ഭയങ്കര ഹൈപ്പർ ആക്റ്റീവ് ആ. അപ്പൊ അതുകൊണ്ട് മോന്റെ ഹൈപ്പർ ആക്റ്റീവ്നെസ്സിനോട് കൂടെ കൂടി മോൻ ഓടുമ്പോൾ ഞാനും ഓടി, അങ്ങനെ ഞാനും ഒരു മാരത്തോൺ റണ്ണറായി. So hats off to all of you. നിങ്ങളുടെ ഒരിക്കലും തളരാത്ത ആ ഒരു സപ്പോർട്ട് പിള്ളേർക്ക് വേണ്ടി അതിന് ഒരു വലിയ thank you. And as a as a nation, as a country, as a city, whatever little that we can do, I'm sure Rotary Club അവരുടെ ഭാഗത്തു നിന്ന് ചെയ്യുന്ന ഇതൊരു വലിയ കാര്യമാണ്.
കുട്ടികളെ പോലെ അവരുടെ രക്ഷിതാക്കളും അഭിനന്ദിക്കപ്പെടേണ്ടവരും ആദരിക്കപ്പെടേണ്ടവരുമാണെന്ന് നൈല ഉഷ പറഞ്ഞു. അവരുടെ തളരാത്ത പിന്തുണയാണ് കുട്ടികൾക്ക് ലഭ്യമാക്കുന്നത്. പ്രത്യേക സ്വഭാവ സവിശേഷതകളുള്ള കുട്ടികൾ വളരെ കുറവാണെങ്കിലും അവർക്കായി റോട്ടറി വലിയ കാര്യങ്ങളാണ് ഒരുക്കുന്നതെന്നും നൈല പറഞ്ഞു. സാന്റാ റൺ അഞ്ച് കിലോമീറ്റർ ഫാമിലി ഫൺ റൺ, പത്ത് കിലോമീറ്റർ ഓട്ടം, ഇരുപത്തൊന്ന് പോയിന്റ് ഒന്ന് കിലോമീറ്റർ ഓട്ടം, അൻപത് കിലോമീറ്റർ സൈക്ലിംഗ്, ഇരുപത്തൊന്ന് പോയിന്റ് ഒന്ന് കിലോമീറ്റർ റിലേ എന്നിങ്ങനെ അഞ്ചു പരിപാടികളാണ് നടത്തിയത്. വിവിധ വിഭാഗങ്ങളിലെ വിജയികൾക്ക് പ്രമുഖർ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ഹൈബി ഈഡൻ എം പി, ജസ്റ്റിസുമാരായ ബെച്ചു കുര്യൻ, ജയശങ്കർ, കൊച്ചി city police commissioner Putta Vimaladitya, doctor Neethu Shukkur, rotary Cochin Knights trust president Gibran Asif, secretary Rinku Alexander, Santa Run Kochi chairman Sabu Johny, Anil Joseph, C A Ganesh, Rotary International director Aniruddha Chaudhary, മുൻ പ്രസിഡന്റ് ആർ മാധവ് ചന്ദ്രൻ, മുൻ ഡിസ്ട്രിക്ട് ഗവർണർ പി ആർ വിജയകുമാർ, രഞ്ജിത്ത് വാര്യർ തുടങ്ങിയവർ പങ്കെടുത്തു.
Fifth edition of Rotary Club of Cochin നൈറ്റ്സിന്റെ Santa run ഓരോ വർഷവും ഈ ഒരു പർപ്പസിന് വേണ്ടി, ഓട്ടിസ്റ്റിക് ആയിട്ടുള്ള കുട്ടികൾക്ക് വേണ്ടി നടത്തുന്ന, അവരുടെ ആ, ജീവിതം എങ്ങനെ മെച്ചപ്പെടുത്താമെന്ന് ആഗ്രഹിക്കുന്ന ഈ ഒരു സോഷ്യൽ കോസിന് വേണ്ടി പ്രൊഫഷണൽ റണ്ണേഴ്സ് ഒന്നും അല്ല, പക്ഷെ എല്ലാവരും ഒത്തുകൂടി. We have two main people behind. അവരാണ് യഥാർത്ഥത്തിലുള്ള സെലിബ്രിറ്റീസ്. രണ്ട് ഹൈക്കോടതിയിലെ മുതിർന്ന ജഡ്ജസ് ആണ് ശ്രീ ബച്ചു കുര്യൻ ആൻഡ് ശ്രീ ജയശങ്കർ സർ.
രാ- ശ്രീ രാജ മൂന്ന് പേര് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. He's on the way. അൻപത് കിലോമീറ്റർ സൈക്കിൾ ചവിട്ടിയിട്ടാണ് എത്തിയത്. അവരുടെ എല്ലാവരുടെയും പരാതി ഞാൻ ചവിട്ടുന്നില്ല, നടക്കുന്നില്ല എന്നുള്ളതാണ്. ആ പരാതി നമുക്ക് അടുത്ത വർഷം പരിഹരിക്കാം.
Indian blinds football captain Kingson D മാരക്കിനെ ആദരിച്ചു. ഓട്ടിസം ബാധിച്ച കുട്ടികൾക്കായുള്ള Kerala ത്തിലെ ആദ്യത്തെ സെൻസറി പാർക്ക്, സോപ്പ്, മെഴുകുതിരി നിർമ്മാണം എന്നിവയ്ക്കായി വൊക്കേഷണൽ യൂണിറ്റ്, പാവപ്പെട്ട ഓട്ടിസം ബാധിച്ച കുട്ടികൾക്ക് ഹൃദയ ശസ്ത്രക്രിയകൾ നൽകി അവർക്ക് അർഹമായ പരിചരണം ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുക, ഓട്ടിസം ബാധിച്ച കുട്ടികൾക്ക് സ്വാതന്ത്ര്യവും അന്തസ്സും ഉറപ്പു നൽകുന്ന സുരക്ഷിതമായ താമസ സ്ഥലങ്ങൾ സൃഷ്ടിക്കുന്നതിനുള്ള ഹോം പ്രോജക്ട് തുടങ്ങിയവ പദ്ധതിയുടെ ഭാഗമാണ്. ഈ വർഷത്തെ സാന്റാ റണ്ണിൽ മൂവായിരത്തി അഞ്ഞൂറിലേറെ ആളുകളാണ് പങ്കെടുത്തത്. News desk, channel ninety one.